അപ്പോൾ ഇന്ന് ഞങ്ങൾ അഴീക്കൽ ഹാർബറിൽ നിന്നാണ് പണിക്ക് പോകുന്നത്. വള്ളം അങ്ങനെ കടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ ഒരു പ്രത്യേക വൈബാണ്. ഈ കടലിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കാൻ നല്ല രസമാണ്. അങ്ങനെ ആഴക്കടലിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ ഓരോരോ ജോലിയിലാണ്. ഇത് ഞങ്ങളുടെ രണ്ട് ചെറിയ വള്ളങ്ങളാണ്. ഇവരെയും കെട്ടി വലിച്ചുകൊണ്ടാണ് പോകുന്നത്. പിന്നെ ഈ വലയിടാനുള്ള ഈ റോപ്പൊക്കെ ഇതിനകത്ത് ചുറ്റി റെഡിയാക്കി വെക്കുവാണ്. മീനെ നമ്മൾ കണ്ട ഉടൻ തന്നെ വലയിടണം. അതിന് വേണ്ടിയിട്ട് എല്ലാ പണിയെല്ലാം ഒതുക്കി നല്ല രീതിയിൽ സെറ്റാക്കി വെക്കും എല്ലാ കാര്യങ്ങളും. കാലുകൊണ്ടിങ്ങനെ ചവിട്ടി ഇത് കറക്കും. ഞാനിപ്പോൾ നിൽക്കുന്ന അണിയത്താണ്. അതുകൊണ്ട് അങ്ങ് ദൂരെ കാണുന്നത് മീനാണ്. ആ ചെറിയ വെള്ളത്തിൻ്റെ ഒരു വ്യത്യാസം കാണുന്നുണ്ട്, ഒരു കളർ വ്യത്യാസം പോലെ. അതെല്ലാം മീനാണ്. ഓരോ ചെറിയ ചെറിയ പാടങ്ങളാണ്, മീനിൻ്റെ പാടങ്ങളാണത്. അപ്പം നമ്മൾ വലയിടാൻ പോവാണ്. മീനെ കണ്ടിട്ടുണ്ട്. ഇതാ ഈ ബായിമാരാണ് വെള്ളത്തിൽ ചാടുന്നവർ. അങ്ങനെ അവർ ചാടാൻ പോവാണ്. ഇവർ ചാടിക്കഴിഞ്ഞാൽ പിന്നെ വള്ളം നല്ല സ്പീഡിൽ ഓടിച്ചോണം. ഈ വല ഇത്രയും തന്നെ ഇറങ്ങി അങ്ങ് പോയിക്കൊണ്ടേയിരിക്കും. ഈ വള്ളം ഇനി കറങ്ങി ആ ബായിമാർ ചാടിയെടുത്ത് തിരിച്ചു വരണം. ഒരു റൗണ്ട് അങ്ങ് ഉണ്ടാക്കും വലയിട്ട്. വള്ളം നല്ല സ്പീഡിലായി ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നല്ല ഏരിയ ഫുള്ള് മൊത്തം നമ്മൾ കവർ ചെയ്യും. അത്രയ്ക്ക് വലിയ വലയാണ്.
വല അങ്ങനെ തീരാറായിട്ടുണ്ട്.
ഇതല്ല അപ്പുവിനെ കൂടുതൽ സമയം എടുക്കും മോനെ.
നമ്മളെ നമ്മളെ
അപ്പുവിനെ കൂടുതൽ സമയം എടുക്കും. ആള് ചട്ടമ്പിയാ അത്. എടേ, വള്ളിക്കാലെ വള്ളിക്കാലെ ചട്ടമ്പിയാ അപ്പു.
എല്ലാവരും നല്ല രീതിയിൽ വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് വല വലിച്ചടിപ്പിച്ചോണം, അല്ലെങ്കിൽ മീൻ ഈ സൈഡിൽ കൂടെ ഇറങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല സ്പീഡിലാണ് എല്ലാവരും വല വലിച്ചു കയറ്റുന്നത്. അങ്ങനെ വലയെല്ലാം വലിച്ചടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് പ്രതീക്ഷിച്ച പോലെ മീൻ കിട്ടിയിട്ടില്ല, വളരെ കുറവാണ് മീൻ. വല കോരിയതിനകത്തൊരു കടൽപ്പാമ്പ് വന്ന് പെട്ടിട്ടുണ്ട്. ആളിച്ചിരി ഡേഞ്ചറാണ്. അതിന് വേണ്ട ബാക്കിൽ നിൽക്കുന്ന ചേട്ടൻ അതിനെ എടുത്ത് കളയാൻ നോക്കുവാണ്, പക്ഷെ കിട്ടുന്നില്ല. പാലെ പിടിച്ച് വെളിയിലോട്ട് എറിയാനുള്ള പരിപാടിയാണ്. എന്തായാലും പിടുത്തം കിട്ടി, എടുത്തുകൊണ്ട് വെളിയിൽ കളഞ്ഞ്. വിഷമുള്ള പാമ്പാണ്, അത് കടിച്ചാൽ ഇച്ചിരി വിഷയമാണ്. ഒരു കണവ. ഇന്നത്തെ പണി വളരെ മോശമായിരുന്നു കേട്ടോ. കുറച്ച് മീനേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. കണ്ട് ഒരു കള്ളിക്ക് വേണ്ടിയിട്ടുള്ള മീനേ കിട്ടിയിട്ടുള്ളൂ. ഈ പാത്രത്തിലാണ് നമുക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള മീൻ മാറ്റുന്നത്. ആദ്യത്തെ വല കോരിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കറിക്കുള്ളത് മാറ്റും.
നല്ല കറക്കി നമ്മൾ ഇത്രയും മീൻ എടുത്തിട്ടുണ്ട്. ഇനി എല്ലാവരും കൂടി ഇരുന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കണം ആ മീൻ ഇത്രയും. വലയുടെ കോരലെല്ലാം കഴിഞ്ഞ് ഇനി കഞ്ഞി കുടിയാണ്. വല കോരുന്ന ടൈമിൽ ഒരാൾ കഞ്ഞിയും എല്ലാം റെഡിയാക്കും. അപ്പോൾ ഇനി കഞ്ഞി കുടിച്ചിട്ട് ബാക്കിയുള്ള വല ഒതുക്കി വെക്കലൊക്കെ പിന്നാണ്. വേറൊരു വള്ളം അവിടെ കിടന്ന് വല കോരുന്നുണ്ട്. അങ്ങനെ തിരിച്ച് നമ്മൾ അഴീക്കൽ ഹാർബറിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പണി വളരെ മോശമായിരുന്നു. പ്രതീക്ഷിച്ച പോലെ അത്ര മീനൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് എല്ലാവരും തിരിച്ച് വീട്ടിൽ പോവുകയാണ്.